ഡോക്ടർ ആ, ഡോക്ടർ നാട്ടുവള്ളി ജയചന്ദ്രൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഡോക്ടർ ജയചന്ദ്രൻ, നമസ്കാരം. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് വിമാനം തകർന്നു വീണ മേഘാനി നഗറിലെ ഈ ഹോസ്റ്റലിലുണ്ടായിരുന്ന ഡോക്ടർമാർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ഡോക്ടർമാർ ഒഴിച്ചു നിർത്തിയാൽ മറ്റു പ്രദേശവാസികൾ ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമാണോ ജയചന്ദ്രൻ? ഈ മേഘാനി നഗറിലെ I G B കോമ്പൗണ്ടിലാണ് വിമാനത്തിന്റെ ഏകദേശം മിക്കവാറുമുള്ള എല്ലാ ഭാഗങ്ങളും തകർന്നു കിടക്കുന്നതെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഈ മേഘാനി നഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഹമ്മദാബാദിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രിയേറ്റീവും അതുപോലെ തന്നെ വളരെ തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ഏഷ്യയിലെ തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സിവിൽ ഹോസ്പിറ്റലാണ് അഹമ്മദാബാദ് സിവിൽ ഹോസ്പിറ്റൽ. അവിടെ ഗുജറാ അഹമ്മദാബാദിന്റെ നാനാ പ്രദേശത്ത് നിന്ന് വരുന്ന ആൾക്കാർ വളരെ തിരക്കോടുകൂടി സമീപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രിയാണ്. പ്രത്യേകിച്ചും വളരെ ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ടൈമിലാണ് ഇത് സംഭവിക്കുന്നത്.
അതെ.
അതുകൊണ്ട് ഇപ്പം എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് സാധാരണ ജനങ്ങൾ, പ്രത്യേകിച്ചും അവിടെ ചുറ്റുപാടുകളുണ്ടായിരിക്കുന്ന, യാത്ര ചെയ്യുന്ന, അല്ലെങ്കിൽ അവിടെ നിന്നിരുന്ന, അല്ലെങ്കിൽ വിവിധ കാര്യങ്ങളിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ കാഷ്വാലിറ്റി സംഭവിച്ചിട്ടുണ്ട് എന്നാണ് സുഹൃത്തുക്കളിൽ നിന്ന് എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ.
ഏയ് ശ്രീ doctor Jayachandran, B J medical കോളേജിലെ സ്റ്റുഡൻസിന് ഇതിനകത്ത് അവരുടെ ഹോട്ട് അവരുടെ മെസ്സ് നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട്, അവരുടെ ക്യാൻറ്റീൻ നമ്മളിപ്പോൾ കാണിക്കുന്നുണ്ട്. ആ ആ ക്യാൻറ്റീനിലേക്ക് വിമാനത്തിൻ്റെ പുറകിലത്തെ ഭാഗം വന്ന് ഇടിച്ചിട്ടുണ്ട്. പക്ഷേ ഈ I G B കോമ്പൗണ്ടിൽ ആളുകൾ താമസിക്കാത്ത ചില സർക്കാർ കെട്ടിടങ്ങൾ, ഒഴിഞ്ഞുപോയ കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നു എന്ന്, ഉപേക്ഷിച്ച കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളുണ്ടോ ജയചന്ദ്രൻ?
ഇപ്പൊ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട്, മെഡിക്കൽ സ്റ്റുഡൻ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആയിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഡോക്ടേഴ്സ്, ഞങ്ങൾ ഒരുമിച്ചായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ട്, ഒപ്പം തന്നെ അവിടുത്തെ പ്രൊഫസേഴ്സും സീനിയർ വിദ്യാർത്ഥികളുമുണ്ട്.
ആ
അപ്പൊ ഞാൻ പലരോടും ബന്ധപ്പെടുന്ന സമയത്ത് പലരും എനിക്ക് ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, കിട്ടുന്നില്ല. അപ്പൊ അതിൻ്റെ ഒരു എൻ്റെ ഒരു ആകാംക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം ഈ കാഷ്വാലിറ്റി റെസ്ക്യൂ സർവീസിൽ ഇടപെട്ടിരിക്കുകയാണോ അതോ ഇവർക്ക് എന്തെങ്കിലും കാഷ്വാലിറ്റി സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള ഇൻഫർമേഷൻ ഇല്ല. പക്ഷെ എനിക്ക് വേറെ രണ്ട് മൂന്ന് അതെ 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 കാരണം അവിടെ ഇത് ഫ്ലൈറ്റ് ക്രാഷ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അവിടെ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് പലവരും മെസ് ഹാളിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്.
അതെ, ബി ജെ മെഡിക്കൽ കോളേജാണ് ഇതിന് തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് അല്ലേ? ബി ജെ മെഡിക്കൽ college.
ആ മെസ് ഹാളിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ആ ക്യാൻറ്റീനിൽ ഉണ്ടായിരുന്ന ഡോക്ടർമാർക്കും പരിക്കേറ്റിട്ടുണ്ടാവാം. അതൊഴിച്ചു നിർത്തിയാൽ ആ പ്രദേശത്താണ് വിമാനം വീണിട്ടുള്ളതെങ്കിൽ ആ അതിന് തൊട്ടടുത്തുള്ള പ്രദേശത്തേക്ക് ആൾതാമസമുള്ള സ്ഥലമോ കമ്പോളമോ മാർക്കറ്റോ എന്തെങ്കിലും ആണോ?
ഒരു സംശയവുമില്ല, ഒരു സംശയവുമില്ല. സി മേഘാനി നഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ക്രിയേറ്റീവ് ഏരിയയാണ് അഹമ്മദാബാദിന്റെ.
ഓക്കെ,
അതായത് സബർബൻ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി റിച്ച് തൊട്ട് വളരെ നോർമലായിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യുന്ന എല്ലാവരും മിക്സ് ചെയ്തിട്ട് ജീവിക്കുന്നൊരു പ്രദേശമാണ്.
റൈറ്റ്.
പക്ഷെ ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു ഒരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു ഏരിയ അഹമ്മദാബാദിൽ വേറെ സ്ഥലത്തില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാ ക്ലാസ് ഓഫ് ആൾക്കാർ അവിടെ വരുന്നത് കൊണ്ട് അവിടെ എല്ലാ സമയവും തിക്ലി പോപ്പുലേറ്റഡ് ആണ്. അതുകൊണ്ട് ഈ വിമാന അപകടം അവിടെ സംഭവിക്കുന്നു എന്നുള്ളത് കൊണ്ട് അഹമ്മദാബാദിന്റെ വേറെ ഏത് പ്രദേശത്തും സംഭവിക്കുന്ന അപകടത്തിനേക്കാളും കൂടുതൽ നോർമൽ പീപ്പിളിന്റെ കാഷ്വാലിറ്റിക്ക് അവിടെ വളരെ സാധ്യത കൂടുതലാണ്.
Okay okay thank you Shri doctor Jayachandran, ആ വിവരങ്ങൾ നൽകിയതിന്.